മണിക്കൂറുകൾ നീളുന്ന മതപ്രസംഗങ്ങളുടെ കാലമാണ്. കേൾക്കാൻ ഒരുപാട് ആളുകൾ അടിച്ചുകൂടാറുണ്ട്. പലപ്പോഴും ഇത്തരം മതപ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷയത്തെ 2.5 മണിക്കൂറാക്കാൻ വേണ്ടി വലിച്ചു നീട്ടുന്നത് പോലെ നമുക്ക് പലപ്പോഴും അനുഭവപ്പെടും. പൊറോട്ട എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാക്കാൻ വേണ്ടി മൈദ പൊറോട്ട പൊറോട്ട മൈദ എന്ന് തിരിച്ചും മറിച്ചും പറയുന്നത് പോലെയാണ് പലപ്പോഴും പല പ്രസംഗങ്ങളും. എന്നാൽ ഇതിൽ വേറിട്ട് സംസാരിക്കുന്ന ചിലരുണ്ട്, വളരെ കുറഞ്ഞ സമയം കൊണ്ട് കൃത്യമായി ആശയം പങ്കുവെക്കുന്നവർ. മുഹമ്മദ് അനസ് മൗലവി എന്ന പേരിലായിരിക്കും എല്ലായിടവും അറിയപ്പെടുക. എനിക്കൊരു കാലത്ത് അനസിക്കയായിരുന്നു ഈ മനുഷ്യൻ. എൻ്റെ ബന്ധുവാണ്. അദ്ദേഹം സാലിസാറ് എന്നറിയപ്പെടുന്ന തബ്ലീഗിൻ്റെ പ്രധാന പ്രവർത്തകരിൽ ഒരാളുടെ മകനാണ്. എൻ്റെ അപ്പച്ചിയുടെ മകളാണ് ഇദ്ദേഹത്തിൻ്റെ ഉമ്മ. കാര്യങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല, ആ മനസ്സിലാക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് മനോഹരമായി പറയാൻ അള്ളാഹു നൽകിയിട്ടുള്ള ഒരനുഗ്രഹവും അതിൻ്റെ ആർജവവും അത്തരത്തിലൊരു ഹൃദയ സാന്നിധ്യവും ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൽ വേറിട്ട് കണ്ടിട്ടുണ്ട്. AP Aslam holy Quran മത്സരം മലപ്പുറത്ത് നടത്തിയപ്പോൾ അദ്ദേഹം ചെയ്ത മനോഹരമായ ഒരു പ്രസംഗം കേട്ടു. വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ, 4 മിനിറ്റ് അല്ലെങ്കിൽ 4.5 മിനിറ്റ്. അതിനിടയിൽ എത്ര കൃത്യമായി എത്ര ആഴത്തിൽ ചിന്തിക്കാവുന്ന ഒരാശയമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കേൾക്കാം ആ ആശയം.
ഖത്താബ് ഭരണാധികാരിയായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സമീപത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, വല്ലിനി ബിമാ വല്ലാക്കല്ലാഹ്, ഉമറെ, താങ്കൾക്ക് പടച്ചവൻ തന്നിരിക്കുന്ന അധികാരമുണ്ടല്ലോ, ആ അധികാരത്തിന്റെ ഒരംശം എനിക്കും തരണം എന്ന് പറഞ്ഞു. നമുക്ക് മലയാള ഭാഷയിൽ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാൽ, നിങ്ങൾ രാജ്യത്തിന്റെ പ്രസിഡന്റ് അല്ലേ? രാജ്യത്തിന്റെ പ്രസിഡന്റായ നിങ്ങൾക്ക് പടച്ചവൻ തന്നിട്ടുള്ള ഈ ഭരണാധികാരത്തിന്റെ ഏതെങ്കിലും ഒരു മൂല, ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു കോർപ്പറേഷൻ മേയറോ അങ്ങനെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു അംശം എനിക്കും തരണം എന്ന് ആവശ്യപ്പെട്ടു. മഹാനായ ഉമർ ആ വന്ന മനുഷ്യനെ ഒന്ന് പരിശോധിച്ചിട്ട് ചോദിച്ചു, ഹൽ മഅക മിനൽ ഖുർആൻ, നിന്റെ ഒന്നിച്ചിട്ട് നിന്നോട് നിന്റെ ഒപ്പം നിന്റെ കയ്യിൽ ഖുർആനിൽ നിന്നും വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. രാജ്യഭരണത്തിന്റെ ഏതെങ്കിലും ഒരംശം തനിക്ക് അവകാശമായി എഴുതിത്തരണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യരോട് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നത്, നിനക്ക് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദമുണ്ടോ, IAS പാസ്സായിട്ടുണ്ടോ, അല്ല IPS പാസ്സായിട്ടുണ്ടോ എന്നൊന്നും അല്ല. പിന്നെന്താ ചോദിക്കുന്നത്? ഹൽ മഅക മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നും എന്തെങ്കിലും നിന്നോടൊപ്പമുണ്ടോ, നിന്റെ കയ്യിലുണ്ടോ എന്നാണ്. രാജ്യം ഭരിക്കാൻ നിന്റെ കയ്യിൽ ഖുർആൻ. അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഖുർആനിൽ നിന്നും എന്റെ കയ്യിൽ ഒന്നുമില്ല. ഉമർ ബിൻ ഖത്താബ് പറഞ്ഞു, ഞങ്ങളുടെ ഭരണക്രമത്തിൽ, ഞങ്ങളുടെ ഭരണാധികാരത്തിൽ, ഞങ്ങളുടെ രാജ്യത്ത് ആരെയെങ്കിലും അധികാരിയാക്കണമെങ്കിൽ അവന്റെ കയ്യിൽ ഖുർആൻ ഉണ്ടാകണം. അതൊരു നിയമമാണ്. ഖുർആൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ അവനെ അധികാരിയാക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നീ പോയി ഖുർആൻ പഠിച്ചിട്ട് വാ, ഡിഗ്രി എഴുതി പാസ്സായി പൂർത്തിയാക്കിയിട്ട് വാ, എന്നാ നിനക്ക് തരാല, IPS എടുത്തിട്ട് വാ, IAS എടുത്തിട്ട് വാ, എന്നാ ജില്ലാ കളക്ടറാക്കി മാറ്റാം എന്ന് പറയും പോലെ അദ്ദേഹം മടങ്ങിപ്പോയി.
മടങ്ങിപ്പോയി. കുറെ നാളുകളായിട്ടും ഈ മനുഷ്യൻ മടങ്ങി വരുന്നത് കാണുന്നില്ല. ഖുർആൻ പഠിച്ചിട്ട് തിരിച്ചു വരാനല്ലേ പറഞ്ഞത്? മടങ്ങി വരുന്നത് കാണാതെ ആയപ്പോൾ ഖലീഫ ഒരാളെ അന്വേഷിക്കാൻ വേണ്ടി അയച്ചു. എവിടെ പോയി അയാള്? എന്തായി അയാൾ മടങ്ങി വരാത്തത് എന്താണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അയച്ചു. അയക്കപ്പെട്ട ആൾ അദ്ദേഹത്തെ പരതി പിടിച്ചിട്ട് ഖലീഫയുടെ മുമ്പിൽ കൂട്ടിക്കൊണ്ടുവന്ന് സമർപ്പിച്ചു. ഖലീഫ ചോദിച്ചു, അല്ല, നീയല്ലേ എന്നോട് അധികാരത്തിന്റെ അംശം വേണമെന്ന് ആവശ്യപ്പെട്ടത്? ഖുർആൻ പഠിച്ചിട്ട് വരാൻ നിന്നെ അയച്ചതല്ലേ? എന്തേ നീ ഇതുവരെ ഖുർആൻ പഠിച്ചിട്ട് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ആ മനുഷ്യൻ മറുപടിയായി പറഞ്ഞത്, ഞാൻ ഖുർആൻ പഠിച്ചു, ഖുർആൻ പഠിച്ചു, ഖുർആൻ പഠിച്ചപ്പോൾ ഫഅഗ്നാനി അല്ലാഹു അൻ ഉമറ വഅൻ ബാബി ഉമർ. ഞാൻ പരിശുദ്ധ ഖുർആൻ പഠിച്ചു നിങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ. പഠിച്ചു വന്നപ്പോൾ എന്നെ എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബിന്റെ കലാമിലൂടെ ഉമറിന്റെയും ഉമറിന്റെ വാതിലുകളിലെയും നിന്ന് എന്നെ ഖനിയാക്കി മാറ്റി. എനിക്കിനി ഉമറിനെ ആവശ്യമില്ല, ഉമറിന്റെ വാതിലുകൾ ആവശ്യമില്ല. പിന്നെയോ ഈ ഖുർആൻ അവതരിപ്പിച്ച് എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച് പോറ്റി വളർത്തുന്ന, ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന, ഉമറിനെ പോറ്റി വളർത്തുന്ന എന്റെ റബ്ബ് എനിക്ക് മതിയായവനായി. ഉമർ അത്ഭുതത്തോടുകൂടി തിരിച്ചു ചോദിച്ചു, നിന്നെ ആ സന്ദേശത്തിലേക്ക് കൈപിടിച്ച് ആനയിച്ചത്, നിന്റെ മനസ്സിനെ സ്വാധീനിച്ചത് ഖുർആൻ പഠനത്തിൽ ഏത് വചനത്തിലൂടെയാണ്? എവിടെയാണ് നിനക്ക് അങ്ങനെ ഒരു മാനസാന്തരമുണ്ടായതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തലാഖിലെ ഒരു വചനം ഓതി വെച്ചപ്പോൾ എന്റെ ഹൃദയം പടച്ചു. അതിന്റെ വരികളെയും സന്ദേശത്തെയും ആഴത്തിൽ ഞാൻ ആലോചനയ്ക്ക് വിധേയമാക്കി. വമൻ യത്തഖില്ലാഹ യർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് ومن يتوكل على الله فهو حسبه ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. അള്ളാഹുവിനെ ഭയന്ന് തഖ്വ ചെയ്ത് സൂക്ഷ്മതയോടുകൂടി ഒരടിമ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവന്റെ ആവശ്യങ്ങൾക്കുള്ള വഴികളൊക്കെ പടച്ചവൻ തുറന്നു കൊടുക്കും. അവൻ പ്രതീക്ഷിക്കാത്ത ഊഹിക്കാത്ത തരത്തിൽ അള്ളാഹു തുറന്നു. ഇത് ഖുർആനായത്താണല്ലോ. അത് ഞാൻ ഓതി പഠിച്ചപ്പോൾ, അത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ് വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. അള്ളാഹുവിൽ ഏതെങ്കിലും ഒരടിമ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ, തവക്കുലാക്കി കഴിഞ്ഞാൽ പിന്നെ അവന് അള്ളാഹു മതി എന്ന വചനം ഓതി ബോധ്യപ്പെട്ടപ്പോൾ എനിക്കിനി ഉമറിനെ ആവശ്യമില്ല. ഉമറിന്റെ വാതിലുകളിലേക്ക് വന്ന് ആവശ്യങ്ങൾ ഉന്നയിക്കേണ്ട ഒരു ഗതികേടും എനിക്കില്ല. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആൻ ഓതി പഠിച്ച് മത്സരബുദ്ധിയോടുകൂടി ഇവിടെ മികവ് തെളിയിക്കാൻ ശ്രമിച്ച ഓരോ സഹോദരങ്ങളും ആദ്യമായി തീരുമാനിക്കേണ്ടത് ഈ ഖുർആൻ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ മാനസാന്തരത്തിന് വഴിയൊരുക്കണം.